എന്റെ മച്ചാനെ ഒന്നും പറയാനടാ, എന്താണ് മാരേജ് രാജ കൊട്ടാരമാണ് മച്ചാനെ. ഇതൊക്കെ നോക്കി നീ ഇവിടെ നോക്കി, എന്റെ പൊന്നെ നമ്മുടെ ചങ്ക് വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന് പൊളിക്കാൻ വേണ്ടി വന്നിട്ട്. എന്റെ പൊന്നത് കണ്ട, ഞാൻ മറ്റവനെയും വിളിക്കാം. ഞാൻ രാവിലെ വിളിച്ചായിരുന്നു, ഓരോരുത്തർ വിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കണ. എന്റെ പൊന്നത് കണ്ട, ഇവിടെ ഇങ്ങനെ കിടക്കണത് രസം അറിയാമോ? ഫോണൊക്കെ ഉണ്ട് റൂമില്. ഓച്ചോ കിട്ടുന്ന സെറ്റപ്പ്. ഇത് നോക്കി, പൂള് കണ്ടോ നീ? പൂള് കണ്ടാ? ഇതിനകത്തേക്കൊക്കെ ചാടാനുണ്ട് വൈകിട്ട്. ഓച്ചോ കിട്ടുന്ന ചാടാൻ വൈകിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി അവിടെ ചെന്ന് കുളിക്കാൻ പറ്റുമോ അറിഞ്ഞോട്ടെ. എന്തായാലും ഞാനേ വിളിക്കാം. ഞാൻ ഇനി നമ്മുടെ ദിലീപിനെയും കൂടി ഒന്ന് വിളിക്കട്ടെ, അവനെയും കൂടി ഒന്ന് കൊതിപ്പിക്കട്ടെ. ഇവിടെ പൊളി മൂട് വെച്ചാൽ ഒന്നും പറയാറില്ല, ഏത് മൂട്. മനോജ് ഇവിടെ പൊളിയാടാ. ഇതുപോലെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാ രാജകീയ സെറ്റപ്പാണ്. ഒരു മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. കിട്ടില്ല വല്ല ഫോറിൻ മതി, ഒന്നും പറയണ്ട. കിട്ടില്ല ഫോണൊക്കെ കേട്ടോ, വെറുതെ ഇങ്ങനെ ഞെക്കി മതി എന്നുള്ള ആൾക്കാർ പറയണത്. ഫുള്ള് സെറ്റപ്പ് അടിപൊളി, ഒന്നും പറയാൻ പറ്റില്ല. ഇനി നമ്മൾ പൂളിലേക്ക് ഇറങ്ങാനുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് ഒന്നുകൂടി വിളിക്കാട്ടെ, വീഡിയോ കോൾ ചെയ്യാം. ആരോ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്, ആരാണ് നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. യെസ് ബ്രോ, പറയൂ.
Hi, sir. I think Sijo has called me right now, so I'm here to meet Sijo right now. Is Sijo over here right now?
എടാ നിന്റെ കൂട്ടുകാരെങ്കിലും അയർലൻഡിൽ നിന്ന് വരാനുണ്ടോ വേറെ? ഞാൻ ഒരുത്തൻ വന്ന് കൊടുക്കാത്ത ഇംഗ്ലീഷ് ഒന്ന് വന്നിങ്ങോട്ട്.
No, sir. I'm a manager here, so I just think he called me right now.
ചേട്ടാ ഒരു minute.
Sure. Why not? Why not? Why not? You can call him right now.
എടാ ഒന്ന് വേഗം വന്നേടാ. എടാ ഒടുക്കത്തെ ഇംഗ്ലീഷ് വേഗം വാ, ഒന്ന് രക്ഷിച്ച് ഇങ്ങോട്ട് വന്നേ.
ഇംഗ്ലീഷാണെന്ന് കരുതി ഇങ്ങനെയൊക്കെ പറയാം.
എന്താണ് പ്രശ്നം?
എടാ നിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒടുക്കത്തെ ഇംഗ്ലീഷ് ഒന്ന് രക്ഷപ്പെടുത്തടാ.
What's up, man? What are you looking for?
Nobody. I just got a call from downstairs, so
You got a call from downstairs. This is upstairs.
oh my goodness. So that's fine, right?
It's free.
No, it's like you called me up. I guess I got a call from this room. So is there any problem or something like that, sir?
No, he's a little mad. Phone വല്ലതും എടുത്ത് എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ആ വീഡിയോ എടുക്കാനേ.
പൊന്നേട്ടാ, അത് മാത്രം തൊടാണ്ടിരിക്കും, ബാക്കിയെല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം. Sorry, man, it's my mistake, it's our mistake. We'll sort it out, alright?
Oh, sorry, sir. Sorry.
Thank you, thank you so much.
It's all right. It's all right. You guys are enjoying, I hope.
Thank you, thank you. I'm trying to, but this ugly idiot is threatening the whole situation here.
Thank you, sir. Thanks a lot.
All right, thank you.
Thank you. Thank you. Thanks a lot.
ചേട്ടന്മാരെ പൊക്കി പറഞ്ഞല്ലേ?
So if there is any problem, just call me out.
Oh, definitely. He's the only problem.
Okay, I'll be here.
Yeah.
Okay bro, Friends ആണല്ലേ?
<laughs> All right, thank you. Friends, friends.
भैया क्या?
പിടിച്ചേ.
ആർപ്പു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർപ്പു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർപ്പു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഇനിയിപ്പം രാവിലെ പഠിക്കാല്ലേ?
എടാ പോനെ ലോക്കാ, നീ പോരെ, നീ പോരെ, നീ പോരെ.